ഭയാനകരമായ, കാരണം ഒരു ഹോസ്റ്റൽ, കാരണം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കാൻ എത്തിയതാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കോളേജിൽ നിന്ന് മടങ്ങി ഈ ഹോസ്റ്റലിലെ മെസ്സിലേക്ക് എത്തിയവരുണ്ട്. അവർ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇത്തരമൊരു അപകടം നടക്കുമെന്ന്. ഇപ്പോൾ ആ വിമാനം ഇത്തരത്തിൽ ഒന്ന് പതിനേഴോട് കൂടി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നു. നിമിഷങ്ങൾക്കകം തകർന്ന് ഈ ബി ജെ ഹോസ്റ്റലിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. മുകളിലെ ഈ സൈഡിൽ വീഴുന്ന ഇവിടെ നിന്ന് പൊട്ടിത്തെറിച്ചാണ് സമീപത്തെ പ്രദേശ പ്രദേശത്തെ കെട്ടിടങ്ങളിലേക്ക് ആ പതിച്ചത്. ഇപ്പോൾ ഈ ലാൻഡിംഗ് ഗിയറുകളടക്കം ഈ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് ആ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വിമാനം ഈ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി അതിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ നിന്നൊരു പൊട്ടിത്തെറിയാണ് പിന്നീട് ഉണ്ടായത്. കാരണം ഇവിടെ ഈ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുകളുണ്ട്, അവർ താമസിക്കുന്ന ആ കിടക്കകളടക്കം ഇവിടെ ചിന്നിച്ചെതിറി കിടക്കുന്നു. ഇവിടെ ഏകദേശം അൻപതിലധികം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഡോക്ടർമാരടക്കം ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവരുടെ അധികം പേരെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അൻപതിലധികം പേരെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നതാണ് ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ആശുപത്രി അധികൃതരടക്കം വ്യക്തമാക്കുന്നത്. ഇവിടെ നിന്ന് മാറുവാൻ വേണ്ടിയുള്ള ആവശ്യം പോലീസ് ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം തന്നെ നമ്മൾ ഇവിടെ നിന്ന് മാറുവാനും പോകുന്നു. എന്തായാലും ഭയാനകരമായ ദൃശ്യങ്ങൾ ഈ ഹോസ്റ്റൽ ഈ റൂമിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ലാൻഡിംഗ് ഗിയറുകളടക്കം ഇടിച്ചു കയറിയിരിക്കുകയാണ്. അപ്പോൾ ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്ത് തരത്തിലുള്ള ഒരു സാങ്കേതിക തകരാർ ഉണ്ടായിട്ടുള്ളൂ എന്നതാണ്.
ഇത് ഹോസ്റ്റൽ റൂമാണ്. ഇവിടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ.
ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇത് ഹോസ്റ്റൽ റൂമാണ്. ഇവിടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവരുടെ ബെഡ്റൂമുകൾ ഉണ്ടായിരുന്നു. അവിടെ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. ഒരുപക്ഷെ വിദ്യാർത്ഥികൾ ഇവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താകാം ഈ വിമാനം ഇടിച്ചു കയറിയത്. അവർ ഹോസ്റ്റലുകൾ, ആ മെസ്സുകളുണ്ട്, അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളടക്കം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരം ഒരു അപകടം അവർ. അപ്പോൾ വലിയ രീതിയിൽ ദുരിതങ്ങൾ വിധിച്ചിരിക്കുന്നു. വിവിധ ഗുജറാത്തിൽ നിന്ന് അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കാനുണ്ടായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാകുന്നത്. ഇവരുടെ സാധനങ്ങൾ, ബാഗുകളും അതുപോലെ തന്നെ മറ്റ്
അരവിന്ദ, ടേക്ക് ഓഫ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അപകടം സംഭവിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത് ഉച്ചയോടുകൂടി. ഇത് എങ്ങനെ ഡയറക്റ്റായി ഈ കെട്ടിടത്തിലേക്ക് വന്ന് പതിക്കുകയായിരുന്നോ വിമാനം?
ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം തന്നെ വിമാനം തകർന്നു വീണു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ വിമാനം തകർന്ന ഈ ഹോസ്റ്റൽ ഭാഗത്തേക്ക് പതിക്കുകയും അവിടെ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. സമീപത്തെ ആശുപത്രിയിലേക്ക്, ആശു ക്ഷമിക്കണം, സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് അടക്കം ഈ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പതിക്കുകയും പിന്നീട് വലിയ രീതിയിൽ ഈ അപകടമുണ്ടാവുകയും സമീപത്തെ കെട്ടിടങ്ങൾക്കെല്ലാം ആ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ വിദ്യാർത്ഥികൾ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റുകളും അതുപോലെ തന്നെ അവരുടെ കിടക്കകളും മറ്റുമാണ്. ആ ഭക്ഷണങ്ങൾ പോലും ആ പ്ലേറ്റിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ അവർ കോളേജുകളിൽ നിന്ന് മടങ്ങിയെത്തും മെസ്സുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അപകടം സംഭവിച്ചത്. എന്തായാലും ഇവിടെ നിന്ന് നമ്മളോട് മാറാൻ ആവശ്യപ്പെടുകയാണ് അമൃത. അതുകൊണ്ട് നമ്മൾ ഈ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. കാരണം സുരക്ഷാ ആ ഭീഷണിയുണ്ട്. ഇപ്പോഴും വിമാനം ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പോലീസിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ ഈ കെട്ടിടത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. എന്തായാലും വലിയ ദാരുണമായ കാഴ്ചകൾ തന്നെയാണ് അഹമ്മദാബാദിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വിമാനം ഇടിച്ചു കയറി വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയും ഇതിന് പിന്നാലെ
ആണ് ഉണ്ടായത്. ഈ
വിമാനശിഷ്ടങ്ങൾ ചെന്ന് ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം നോക്കാം, ആ തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
സമീപത്തെ
ഇത് മാത്രമല്ല, സമീപത്തെ എല്ലാ കെട്ടിടവും സമീപ സമീപത്തെ എല്ലാ കെട്ടിടങ്ങളും പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഈ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ഇതിന്റെ ഈ ഈ കെട്ടിടത്തിന്റെ ഏറ്റവും താഴത്തെ തട്ടിൽ, കാരണം ഇത് ഇതൊക്കെ വിമാനത്തിന്റെ ഏത് ഭാഗമാണെന്ന് പറയാൻ പോലും നമുക്ക് അറിയുവാൻ സാധിക്കില്ല. ഒരുപക്ഷെ
ഇവിടെ ഇരിക്കുന്ന ഇവിടെ പ്രദേശവാസികളടക്കം ദാരുണമായ.
പൊട്ടിത്തെറി എത്തിയിരിക്കുന്ന ഇവിടുത്തെ പ്രദേശവാസികളടക്കം ആ വ്യക്തമാക്കുന്നതിലും ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നു. നിരവധി പേർ
അതേ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്നുണ്ട് അരവിന്ദ്. ഇത്തരത്തിൽ അരവിന്ദ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭയാനകമായ ദൃശ്യങ്ങൾ തന്നെയാണ്. കാരണം വിമാനത്തിന്റെ വിവിധ ഭാഗങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്നത്, ആ കെട്ടിടത്തിനകത്ത് ഒക്കെ ചിന്നിച്ചിതറി കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ ഏത് ഭാഗങ്ങളാണ് എന്ന് പോലും വ്യക്തമാകാത്ത രീതിയിലാണ് പലതും കിടക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഈ ഒരു അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അരവിന്ദ്, ഈ കെട്ടിടത്തിന്റെ മുകളിലൊക്കെ നമുക്ക് കാണുന്നുണ്ട്, ഈ തങ്ങിക്കിടക്കുന്നത് വിമാനത്തിന്റെ അവശിഷ്ടമാണോ?
ഇവ നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടത് വിമാനം ഇടിച്ചു കയറി കെട്ടിടത്തിൽ കുടുങ്ങിയ നിലയിലാണ്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറുകൾ അടക്കം ഈ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി പൂർണ്ണമായും കുടുങ്ങിയ നില. അപ്പോൾ ലാൻഡിംഗ് ഗിയർ എന്തുകൊണ്ട് ഉള്ളിലേക്ക് പോയില്ല? കാരണം വിമാനം പറന്നുയരുമ്പോൾ തന്നെ ലാൻഡിംഗ് ഗിയറുകൾ വിമാനത്തിൽ ഉള്ളിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഒരു സാങ്കേതിക തകരാർ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ അപകടം ഉണ്ടായിരിക്കുന്നു. നമ്മൾ ഈ വിമാനത്താവളത്തിന്റെ ഈ വിമാനം ഇടിച്ചു കയറിയ കെട്ടിടത്തിന്റെ പിൻഭാഗത്തേക്ക് പോവുകയാണ്. അവിടുത്തെ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ ദിവ്യ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ നോക്കൂ, ആ വിമാനം എങ്ങനെയാണ് ഈ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറിയതെന്ന് പൂർണ്ണമായും ഈ കെട്ടിടത്തിൽ വന്ന് പതിക്കുകയും പിന്നാലെ തകർന്നടിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. ആ പൊട്ടിത്തെറിയാണ് സമീപത്തെ കെട്ടിടത്തിലേക്ക് അഗ്നിയുടെ അഗ്നി പടർത്തുകയും വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തത്. അമൃത.
ശരി, നമ്മൾ അഹമ്മദാബാദിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് വിമാനം പതിച്ചതിന് ശേഷം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അവിടെ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. നേരത്തെ അരവിന്ദൊക്കെ സൂചിപ്പിച്ചതുപോലെ ബ്ലാക്ക് ബോക്സിനായുള്ള പരിശോധന മണിക്കൂറുകളായും ഇപ്പോൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അത് കണ്ടെത്തിയാൽ മാത്രമേ എന്തുകൊണ്ട് ഇങ്ങനെയൊരു അപകടമുണ്ടായി എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. ഈ സൂചിപ്പിച്ചതുപോലെ പലരും നേരത്തെയൊക്കെ നമ്മൾ വ്യോമയാന വിദഗ്ധരുമായി ഒക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഈ അപകട കാരണം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. പക്ഷി ഇടിച്ചതാണോ അതല്ലെങ്കിൽ എഞ്ചിൻ തകരാറ് കൊണ്ടുണ്ടായ ഒരു അപകടമാണോ എന്ന കാര്യമൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായതായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയൊരു അപകടം ഉണ്ടായി എന്നുള്ളതാണ് അറിയേണ്ടത്. അത് അറിയണമെങ്കിൽ ഇനിയിപ്പോൾ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിനായുള്ള ശ്രമങ്ങളാണ് നിലവിലിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിദാരുണമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. രണ്ട് പൈലറ്റുമാർ, പന്ത്രണ്ട് ക്യാബിൻ ക്രൂ, പിന്നെ മറ്റ് യാത്രക്കാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുണ്ടായിരുന്നു. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു വ്യക്തി അത്ഭുതകരമായി രക്ഷപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വലിയ അപകടത്തിലും ഏക ആശ്വാസം എന്ന് പറയുന്നത് ഈ രാകേഷ് എന്ന വ്യക്തിയുടെ അതിജീവനം തന്നെയാണ്. കാരണം അവിശ്വസനീയമായ രീതിയിൽ ഫയർ എക്സിറ്റ് വഴി ആയിരുന്നു, എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. മുഖത്തും നെഞ്ചിനുമൊക്കെ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉൾപ്പെടെ ഈ ഒരു അപകടത്തിൽപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഈ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം എന്തുകൊണ്ട്, എങ്ങനെ ഈ ഒരു അപകടമുണ്ടായി എന്ന് തന്നെയാണ് ലോകം മുഴുവൻ ചോദിക്കുന്നത്. കാരണം അത്രയും വലിയ, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അപക വിമാന ദുരന്തത്തിൽ ഒന്ന് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുമ്പോൾ അത് എത്രത്തോളം ഭീകരമായിരുന്നു ആ ഒരു അപകടം എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ യാത്രക്കാർ മാത്രമല്ല, വിമാനത്തിലുണ്ടായിരുന്ന ആളുകൾ മാത്രമല്ല, തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിലേക്കാണ് ഈ വിമാനം വന്നിടിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, വിദ്യാർത്ഥികൾ, ഡോക്ടർമാർ, ജീവനക്കാർ, ഇവരുടെയൊക്കെ കാര്യത്തിലൊരു സ്ഥിരീകരണം ഇനിയും ലഭ്യമാകേണ്ടിയിരിക്കുന്നു. അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണം മാത്രമാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്നത്. ഉച്ച സമയമായിരുന്നു, മെസ്സിൽ കുട്ടികൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നേരത്തെ അരവിന്ദും ക്യാമറമാനും നമുക്ക് അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഭക്ഷണത്തിൻ്റെയൊക്കെ അവശിഷ്ടം നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു ആ ഒരു സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ എത്ര കുട്ടികൾ, എത്ര ജീവനക്കാർ, എത്ര ഡോക്ടർമാർ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തന്നെയാണ് വളരെ സങ്കടത്തോടെ നമുക്ക് പറയാനുള്ളത്. പി ആർ അരവിന്ദ് അവിടെ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, ആ ദൃശ്യങ്ങൾ അത് അത്രത്തോളം ഭീകരമാണല്ലേ?
അമൃത, വളരെയധികം ഭയാനകരമായ ദൃശ്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു കെട്ടിടത്തിൽ, ഒരു ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു, അവിടെ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു, അവിടെ ഉറങ്ങുകയായിരുന്ന വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർക്ക് മുകളിലേക്കാണ് ഒരു വിമാനം ഉച്ചയോടുകൂടി വന്ന് പതിച്ചത്. അത് പിന്നീട് വലിയ പൊട്ടിത്തെറിയായി സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് പതിക്കുന്നു. ആ സമീപത്തെ കെട്ടിടങ്ങളിലെ താഴത്തെ നിലയിലൊക്കെയാണ് ഈ വിമാനത്തിന്റെ എഞ്ചിൻ അവശിഷ്ടങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. വലിയ പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. നിരവധി വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കാനെത്തിയിരുന്നത്. ഈ ഈ സംസ്ഥാനങ്ങൾ, ഗുജറാത്തിലെ മാത്രമല്ല മറ്റിടങ്ങളിൽ കൂടി വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അതിൽ നിരവധി പേർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. അവരെ പലരെയും ആ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ നിരവധി പേരുണ്ട്. എന്തായാലും വലിയ ഭയാനകരമായ, രാജ്യം കണ്ട ഏറ്റവും വലിയ ട്രെയിൻ അപകടങ്ങളിൽ ഒന്നാ, ക്ഷമിക്കണം, വിമാന അപകടങ്ങളിൽ ഒന്നാണ് ഗുജറാത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഈ ബി ജെ മെഡിക്കൽ കോളേജിൽ നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഏകദേശം അൻപതിലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകളല്ല. ഇതിൽ അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആരൊക്കെയാണ് എന്നുള്ള കാര്യമൊന്നും കണ്ടെത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം വിമാനം പൂർണ്ണമായും വന്ന് ഈ കെട്ടിടത്തിലേക്ക് ഇടിച്ച് ഈ കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ള ഉണ്ടായത്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായെന്നതാണ് ഇനി ഏറ്റവും പ്രധാനമായും കണ്ടെത്തേണ്ടത്. അതിന് ബ്ലാക്ക് ബോക്സ് കിട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശോധനയും ഈ സമീപ പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ ആ ദൃശ്യങ്ങളടക്കം നമ്മൾ നൽകിയതാണ്. എന്തായാലും അഹമ്മദാബാദ് ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന അപകടമായി മാറിയിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരുടെ മരണം വിമാനത്തിലുണ്ടായിരുന്നവരുടെ സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇത് പതിച്ച കെട്ടിടത്തിലെ നിരവധി വിദ്യാർത്ഥികൾക്ക് ആ ജീവൻ നഷ്ടമായിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും അപകടം പ്രധാനമായും ഈ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഇപ്പോഴും പുക വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തീ പൂർണ്ണമായും അണച്ചെങ്കിലും അതിൽ നിന്ന് ചെറിയ ആ പുക ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും വലിയ ദുരന്തത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് നിരവധി പേരുടെ ആ പ്രതീക്ഷകളും അതുപോലെ തന്നെ ആഗ്രഹങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. ദിവ്യ,
അതുപോലെ തന്നെ അരവിന്ദ്, എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമ്മളെ സംബന്ധിച്ച് മലയാളിയായ തിരുവല്ല സ്വദേശിയായ രഞ്ജിത ഈ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിക്കും ഈ ഒരു അപകടത്തിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്.
അമൃത, ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിക്കാമോ?
ഈ കൊല്ലപ്പെട്ടവരെ കുറിച്ച് പറയുകയായിരുന്നു അരവിന്ദ്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. മലയാളികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരുവല്ല സ്വദേശിയായ രഞ്ജിത എന്ന യുവതി മരിച്ചിട്ടുണ്ട്. അതുപോലെ മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണി മരിച്ചിട്ടുണ്ട്. മറ്റ് എവിടെ നിന്നൊക്കെയുള്ള ആളുകളാണ്, ഇവരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിലിപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
അമൃത, അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം പുറത്ത് വരുന്നതേ ഉള്ളൂ. ചില വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭ്യമായത്. അത് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ആ വിവരങ്ങൾ പുറത്തു വന്നത്. കാരണം മൃതദേഹങ്ങളടക്കം ഇനിയും തിരിച്ചറിയാനുണ്ട്. കാരണം പൊട്ടിത്തെറി ഈ ഈ കെട്ടിടത്തിലേക്ക് ഇടിച്ചു വീണതിന് ശേഷം വലിയൊരു പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. പൊട്ടിത്തെറിയിൽ പൂർണ്ണമായും ചിന്നിച്ചിതറിയ അവശിഷ്ടങ്ങളിലാണ് പല മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലതിനും ഡി എൻ എ പരിശോധനകളടക്കം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ അടക്കം വ്യക്തമാക്കുന്നത്. ഇവിടുത്തെ സമീപത്തെ ആശുപത്രിയിലേക്കാണ് ഈ മൃതദേഹങ്ങളടക്കം മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ പരിക്കേറ്റവരെയും സമൂഹ സമീപത്തെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ കെട്ടിടത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ ആ ബാഗുകളും അതുപോലെ തന്നെ അവരുടെ മറ്റു ഉപകരണങ്ങളുമാണ്. ഈ അപകടം നടന്നതിന് പിന്നാലെ ഈ വിദ്യാർത്ഥികളെ ഈ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇടുന്നു. അവർ ആ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളാണ്. അതിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അവർ ആരൊക്കെയാണെന്നുള്ള കാര്യം പോലും ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം ഉണ്ടാകുമെന്നതാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. എല്ലാവർക്കും ആവശ്യമായ ചികിത്സയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് കൂടി സർക്കാർ വ്യക്തമാക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനോടകം തന്നെ ഇവിടെ എത്തി സന്ദർശനം നടത്തിയിരുന്നു. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെ കണ്ടിരുന്നു. എല്ലാവർക്കും പൂർണ്ണമായി പൂർണ്ണ പിന്തുണയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നനച്ചിരിക്കാതെ എത്തിയ ഒരു അപകടമാണ്. എന്താണ് ഇനി അപകടത്തിന് കാരണമായതെന്നാണ് ഇനി കൃത്യമായ ഒരു പരിശോധന നടക്കേണ്ടത്. ബ്ലാക്ക് ബോക്സുകളിന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട്. അല്പസമയം മുമ്പാണ് ഒരു വശത്തെ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ ശക്തമായ പരിശോധനകൾ നടക്കുന്നു. എന്തായാലും എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടെങ്കിൽ അതിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് കൂടി സർക്കാർ വ്യക്തമാക്കുന്നു. നമ്മളിപ്പോൾ കണ്ടതാണ് ഈ ലാൻഡിംഗ് ഗിയറുകൾ അടക്കം വിമാനത്തിനുള്ളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാറുണ്ടോ എന്നതാണ് എല്ലാവരും ഇനി പ്രധാനമായും ചോദിക്കുന്നത്. ആദ്യം പുറത്തു വന്ന വാർത്തകൾ പ്രകാരം ഈ വിമാനത്തിന്റെ വിമാനത്തിന്റെ ഒരു ഭാഗം മതിലിൽ ഇടിച്ച്, അതുപോലെ തന്നെ ഈ കെട്ടിടത്തിലും മരത്തിലും ഇടിച്ചെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ബ്ലാക്ക് ബോക്സ് പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും കൃത്യമായി ഇതിലൊരു വിശദീകരണം നൽകുവാൻ സാധിക്കുക. ഇതിനുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കുകയാണ്. പക്ഷേ രാജ്യത്തെ നടുക്കിയ വിമാന അപകടം ഉണ്ടായിരിക്കുന്നു, വലിയ ദുരന്തമുണ്ടായിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർ മരിച്ചിരിക്കുന്നു. ഇനി ആശുപത്രി ഈ ബി ജെ ഹോസ്റ്റലിലുണ്ടായിരുന്ന നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. ബാക്കി പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അഹമ്മദാബാദിൽ പുരോഗമിക്കുന്നത്. അമൃത.
അതേ, അപകട കാരണം എന്താണ് എന്ന് തന്നെയാണ് ഇനി നമുക്ക് അറിയേണ്ടത്. അതിന് ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുക വളരെ അത്യാവശ്യമാണ്. അതുവരെ ഇത്തരത്തിലുള്ള സൂചനകൾ അല്ലെങ്കിൽ നിഗമനങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നുകിൽ പക്ഷി ഇടിച്ചതാകാം, അല്ലെങ്കിൽ അരവിന്ദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിലൊക്കെ പറയുന്നത് പോലെ കെട്ടിടത്തിലും മരത്തിലുമൊക്കെ വിമാനം തട്ടിയ ഒരു അപകടത്തിലേക്ക് കടന്നതാവാം, അതുമല്ലെങ്കിൽ എഞ്ചിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടായതായിരിക്കാം. അതൊക്കെ നമുക്കിപ്പോൾ സാധ്യതകൾ എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഒരു സ്ഥിരീകരണം ഇനിയും ലഭ്യമാകേണ്ടിയിരിക്കുന്നു. ഏതായാലും അഹമ്മദാബാദിലെ ഈ അപകടം നടന്ന ബി ജെ ഹോസ്റ്റലിൽ നിന്നാണ് മീഡിയവൺ സംഘം തത്സമയം റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ വേഗത്തിൽ മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.